ഹായ് ഗായ്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ Jumi മോളുടെ കുറച്ച് വർക്കുകളാണ് കേട്ടോ. അവളിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ കണ്ടോ. ഇതിനെന്താ പേര് ജുമിയ? ഇതെന്ത് വർക്കാ?
journal.
ജേർണലിസ്റ്റാ?
journal.
Journaling ആണ് കേട്ടോ. അത് പേപ്പറൊക്കെ അത് സൈഡ് കണ്ട ഇതുപോലെ കത്തിച്ചിട്ട് സെറ്റായിട്ടാണ് അവൾ ചെയ്യണത്. എന്നിട്ടിതിൽ അവളുടെ ബുക്കിൽ ഒട്ടിച്ചിട്ട് അതിൽ കളറ് കാര്യങ്ങൾ കൊടുക്കുക. ഇതെന്താ, ഇതെന്ത് പേപ്പറാണ്? ആ, അത് നമ്മുടെ തന്നെ. പിന്നെ എന്തൊക്കെയാണ് ഇതൊക്കെ അതിൻ്റെ സാമഗ്രികളാണ്. ഇതൊക്കെ അതിൻ്റെ കുറേ സാമഗ്രികളുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഇതിനനുസരിച്ചിട്ട് അവൾ അതിൽ ആഡ് ചെയ്യും. ഇതിൻ്റെ പേരെന്താ?
എന്തോ പോവാ.
ആ, അതൊരു പൂവുണ്ട്. പിന്നെ ഇതെന്താ സാധനം? സ്റ്റിക്കറാ. പിന്നെ സ്റ്റിക്കറുകളുണ്ട് കേട്ടോ. അതുപോലെ ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ സ്റ്റിക്കറുകൾ ഇതൊക്കെ അതിൽ ആഡ്, ഈ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് തോന്നുന്നു അല്ലേ? ആ, ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അതിപ്പോൾ അവർ ഓൺലൈനിൽ എടുത്തതാണ്, ഓൺലൈനിൽ വാങ്ങിച്ചതാണ് തോന്നുന്നു. അല്ല, ഓൺലൈനിൽ ഇതുപോലെ വാങ്ങിച്ചതാണ്. ഇത് ഏത് ഓൺലൈനിലാണ്?
മീശോ.
മീഷോന്നോ? ആ, മീഷോന്നോ വാങ്ങിയ കേട്ടോ. ഇതിൽ കുറേ സ്റ്റിക്കറുകളുണ്ട് കണ്ടോ, കുറേ മോഡൽ സ്റ്റിക്കറുകൾ. ഇതൊക്കെ എന്താ വില വരുന്നത്?
അറിയില്ല. അറിയില്ല.
അവളമ്മച്ചിയാണ് ഓർഡർ ചെയ്തോണു. അപ്പോൾ അതുപോലെ കുറേ സ്റ്റിക്കറുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റിക്കറൊക്കെ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. മീഷോന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളും ഡെലിവറി തരാം നമുക്ക് കേട്ടോ. പിന്നെ ഇതുപോലെ ചിത്രത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ? ഇത് പിന്നെ അതിന് കളർ പേപ്പറുകൾ ഇതുപോലെ ഇഷ്ടംമാതിരി പേപ്പറുകൾ വാങ്ങിയിട്ടുണ്ട് അവൾ കണ്ടോ, പല കളറുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവളെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ ഓരോ മൂഡിനനുസരിച്ച് അവൾ ഇങ്ങനെ വരക്കും. ഇതുണ്ട്. അപ്പോൾ ചെയ്ത വർക്കുകളൊക്കെ, ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഇത് ചെയ്ത വർക്കുകൾ അതൊക്കെ ഒന്ന് കാണിച്ചേ. ഇതുണ്ടോ ചെയ്ത ഓരോ വർക്കുകൾ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കൊന്ന് കാണിച്ചേ ചെയ്തതിൽ. ഇതെന്താ? മൊബൈൽ പിടിച്ചിട്ടാ? ആ, മൊബൈൽ പിടിച്ച് നിൽക്കുന്ന ഒരു സീനാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഇതിൽ കുറേ ചെയ്തിട്ടുണ്ട്. ആ, ഒക്കെ മറിക്കും, മേമേ മറിക്കും. ഇതാണ് അതുപോലെ പല എഴുത്തായിട്ടും സ്റ്റിക്കർ വർക്കുകളായിട്ടും വർക്കുകളിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റിക്കർ വർക്കുകളൊക്കെ ഉണ്ടോ? ഇതുണ്ട്. അതുപോലെ വർക്കുകളൊക്കെ ചെയ്ത്.
കണ്ടോ? ഇതെന്താ നമ്പറുകളൊക്കെ? ഇതെന്ത് നമ്പറാ?
കലണ്ടർ.
എന്തിൻ്റെ?
കലണ്ടർ ആ മാസത്തെ.
ആ മല കലണ്ടറാണിത്.
ഉം.
ആ കലണ്ടറൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വരച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താ അറിയില്ല. എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാൽക്കുലേറ്ററാണ്. കാൽക്കുലേറ്ററും ഇതുപോലൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ഓരോ കഴിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക, അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇതാണോ? ഇതെന്താ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്? ഇതാണോ? അവരെ കഴിവുകൾ എന്താ നിങ്ങൾ കണ്ടെത്തുക അതുപോലെ ഓരോ കാര്യങ്ങൾക്ക്. പിന്നെ അതുപോലെ വർക്കുകളൊക്കെ ചെയ്താണ് അവള്. ഇതെന്താ പൂവാ? ഇതെന്താ രസമുണ്ടല്ലോ. ഇതെന്താ പൂവാ? ഇത് കേക്കിൻ്റെ കവർ അതുകൊണ്ട് കണ്ടിട്ട് കേക്കിൻ്റെ കവറുമേ
ഉം. മാങ്ങാനാറി. മാങ്ങാനാറി വെച്ച്.
മാങ്ങനാരാ?
മാങ്ങാനാറി.
ആ ഒരു പൂവ് അല്ലേ? പൂവിൻ്റെ അല്ലേ?
പൂവ്.
പൂവ് വെച്ചിട്ട് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അറബി കാലിഗ്രാഫിയിൽ കുറച്ച് താല്പര്യമുണ്ട്, കുറച്ചോളം എഴുതാൻ നോക്കുന്നുണ്ട്. അത് അത്ര സെറ്റായിട്ടില്ല. അന്ന് മാഷാള്ളൊക്കെ എഴുതിണ്ടായില്ലേ, അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണം കേട്ടോ, എന്നാലാണത് ഇമ്പ്രൂവ്മെൻ്റ് ആവുള്ളൂ.
ഉം.
പിന്നെ അതുപോലത്തെ വർക്കുകളൊക്കെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഇതിലൂടെ ഇതെങ്ങനെ ഇതാര് വരച്ചാ? ഇത് മുട്ടുസൂചി കൊണ്ട് കുത്തി വെച്ചിരിക്കുന്നത്. അത് പിടുത്താണോ ഉദ്ദേശിക്കുന്നത്?
ഉം.
ആ അത് ചിത്രം വരച്ചിലായിട്ടും കൂടുതൽ എഫക്റ്റ് ചെയ്ത് ഈ മുട്ടുസൂചിയാണ് കേട്ടോ. ആ മുട്ടുസൂചിയിൽ നിന്ന് പിന്നിൽ നിന്നാണ് അവരങ്ങനെ കണക്ഷൻ കൊടുത്തിരിക്കണത് കേട്ടോ. അത് നന്നായിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോ കഴിവുകളൊക്കെ നമ്മുടെ മക്കൾക്കുണ്ടാവും. അതൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ അതുപോലെയൊക്കെ വരച്ചെടുക്കട്ടെ അവർ. ഇതുപോലെ ചെറുപ്പത്തിൽ അന്ന് ഇതുപോലെ വാങ്ങിയൊരു ബുക്കത് അന്ന് ഓൺലൈനിൽ വാങ്ങിയത്. ഓൺലൈനിൽ വാങ്ങിയല്ലേ? ഓൺലൈനിൽ വാങ്ങിയത്. എന്നിട്ട് അന്ന് ഒന്നും ഉപയോഗിക്കാതെ എടുത്ത് വെച്ച്. എന്നിട്ട് ഇപ്പോഴാണ് അവൾ ഇതിൽ ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കത് എങ്ങനെയുണ്ട് വർക്ക്? ഇതിപ്പം ഇത് പൂർത്തിയായ വർക്ക്? ഇതിന് ഞാൻ എന്തൊക്കെ ചേർക്കണ്ട, ഞാൻ ആ കാര്യങ്ങളോട് ചേർത്തിട്ട് നിങ്ങളോട് കാണിക്കട്ടോ. ഓക്കെ. ഷൂ ആണ് ഇട്ടിക്കണത്,
ഉം.
മുഖമക്കനെ ഇട്ടിക്കണ്.
പൊറുക്ക.
കാണാണ്ട ചെയറ്?
ഉം.
ബിസ്മില്ലാന്ന് എഴുതുമ്പോൾ ഇപ്പോൾ അതെങ്ങനെ?
വേറൊരു ബുക്ക് ഇതട്ടോ, ഏറ്റവും ചെറിയൊരു ബുക്ക്. ഇതാരാ? ടീച്ചറാ?
ഫ്രണ്ടോ?
ഇതാരാ?
ഞാൻ ക്ലാസ്സിലെ ചെക്കൻ.
ക്ലാസ്സിലത്തെ കുട്ടിയാ. ഇതാരാ?
ടീച്ചർ.
ടീച്ചറാ? ഏത് ടീച്ചറാ? ഹിന്ദി ടീച്ചറാ?
ഇംഗ്ലീഷ്.
English teacher. ഇതേത് ടീച്ചറാ?
സനെ.
സന. സന കാണണ്ടാനെ കൊല്ലും. ഇതോ?
റിയ.
ഏ?
റിയ.
റിയ. ഇതോ?
ശ്രീനന്ദ.
ഏ? ശ്രീനന്ദ.
ശ്രീജ ടീച്ചർ.
ശ്രീധ ചേച്ചി. ഇതാരാ?
ഫിസിക്സ്. ഫിസിക്സിൻ്റെ ടീച്ചർ.
ഫിസിക്സിൻ്റെ ടീച്ചറാ. ടീച്ചർ കാണണ്ട തന്നെ.
ഇതായിരുന്നു കെമിസ്ട്രി ടീച്ചർ മാറി.
കെമിസ്ട്രി ടീച്ചറിനെ വരച്ചതാ. ഇതാരാ?
വന്ദന.
നന്ദന. ഇതോ?
റിജി ടീച്ചർ.
ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ചെറിയ ബുക്കിൽ വരച്ചിട്ടുണ്ട് അവള്. ചെറിയ ബുക്ക്, ഏറ്റവും ചെറിയ ബുക്കാണ് അവളെ. കണ്ടോ? ഇതുപോലെ ഓരോ ബുക്കുകളിൽ അവളെ നേരം പോക്കിൻ്റെ സമയത്ത് ഓരോന്ന് ചെയ്ത് വെക്കണതാണ്.
ഉസ്താദ്.
ഇതാരാ?
ഇജാസ് ഉസ്താദ്.
ഇജാസ് ഉസ്താദാ. ഇതാരാ?
മിൻഹ. മിൻഹ.
ഇതാരാ?
ഞാൻ. ഞാൻ.
ഇത് Jumi. ഓളെ മാത്രം നന്നായി വരച്ചിട്ടുണ്ട്. ഇതാരാ?
ആവോ. ആരാണ്?
അത്രയും ചിത്രങ്ങളാണ് വരച്ചിട്ടുണ്ട് ഈ ചെറിയ ബുക്കിൽ.
اللهم بلغنا رمضان ولا تجعل لنا فيه ذنبا.
അപ്പോൾ നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് ജുമിയുടെ ആർട്ട് വർക്കുകൾ. ഇനിയും പേജുകളുണ്ടോ? ഇനിയും പേജുകളുണ്ട് കേട്ടോ. തുടർന്നും അവളെ ചിത്രങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.